ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുറച്ച് വൈകുന്നേരത്തെ കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അത് ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറയുന്നില്ല, കാരണം ഞാൻ ഒരുപാട് വീഡിയോയിൽ തൂക്കുന്നു, തുടയ്ക്കുന്നു, പാത്രം കഴുകുന്നു, ഇതൊക്കെ ഞാൻ പറയുന്നത് തന്നെയാണ് കേട്ടോ. ഇന്നിത് അതിൻ്റെ പുറകിൽ കുറച്ച് കാര്യങ്ങളും കൂടെ പറയണം എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. കാരണം ഈ ഒരു യൂട്യൂബിൽ ഞാനൊരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നോ, ഇങ്ങനെ സംസാരിക്കുന്നോ, അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുമെന്നോ ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. അപ്പം നമ്മുടെ ഡിസൈൻസിൻ്റെ ഇതിന് വേണ്ടിക്ക് കുറച്ച് വീഡിയോസ് ഫോട്ടോസ് എടുക്കും എന്നല്ലാതെ ഞാൻ ഭയങ്കര, എനിക്ക് ഒരുപാട് പേരെ ഇങ്ങനെ എന്താ പറയുക ഫേസ് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആളാണ് ഞാൻ. ഞാൻ എന്താണോ കാണിക്കുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. പെട്ടെന്നൊന്നും ആൾക്കാർ എന്നെ പുറമേ നിന്ന് കാണുമ്പോൾ എല്ലാവർക്കും തോന്നും എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ അങ്ങനൊന്നുമല്ല. പക്ഷെ എനിക്ക് ഒരുപാട് പേരെ സർക്കിളിൽ പെട്ടെന്ന് മിങ്കിളാവാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ് കേട്ടോ ഞാൻ. ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. പിന്നെ അത് സ്റ്റാർട്ട് ചെയ്തതിന് പിന്നിൽ ശക്തമായ ഒരു കാരണവും കൂടെ ഉണ്ട്. അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. എന്നെങ്കിലും ഇതിലൂടെ എനിക്ക് ഏതെങ്കിലും ഒരു സ്ഥാനത്ത് എത്താൻ പറ്റും എന്നുള്ള ആ ഒരു സമയത്ത് ഞാൻ ഷെയർ ചെയ്യാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ 1000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും വലിയൊരു നന്ദിയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ലോകത്തിൻ്റെ ഏതോ ഒരു കോണിൽ കിടക്കുന്ന ഞാൻ എന്നെ അറിയത്തുപോലും ഇല്ലാത്ത ഒരു 1000 പേരെങ്കിൽ 1000 പേര് ഇഷ്ടപ്പെടുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയ കാര്യമാണ്. 1 മില്യൺ അടിച്ചാൽ ചിലപ്പം എനിക്ക് ഈ സന്തോഷം കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം 1K ആയപ്പോൾ, കാരണം ഞാനൊരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ എനിക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടോ ഒന്നും ഞങ്ങളുടെ ഇതിൽ ഇല്ല. പക്ഷേ എനിക്ക് എന്താ പറയുക, ആ ഒരു സ്റ്റാർട്ട് ചെയ്ത സമയത്ത് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വലിയ പാടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു 351 വീഡിയോ ഒക്കെ ഇട്ടപ്പോഴാണ് ഏകദേശം 1K തന്നെ ആയിട്ടുള്ളത്. അപ്പോൾ ഓരോ ദിവസവും ഞാനിങ്ങനെ YT studio തുറന്ന് നോക്കാറുണ്ട്, ഇന്ന് എത്രയായി. ചിലപ്പോൾ ഒരു സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ലാത്ത ദിവസം ഉണ്ടായിട്ടുണ്ട്, 1-2 പേര് വെച്ച് കയറിയിട്ടുള്ള സമയം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച ഞാൻ പ്രതീക്ഷിക്കാതെ ഞാനൊരു വീഡിയോ, ഒരു നമ്മുടെ ഓണം ബേസ് ചെയ്തിട്ട് ഓണത്തിൻ്റെ തലേന്ന് ആടി പെറുക്കൽ ആ ഒരു ക്ലീനിങ് വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് അത് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് ഞാൻ ആ ഒരു 900-ൽ നിന്ന് 1Kയിലോട്ട് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് പോകത്തില്ല, ഇത് നിർത്താം, ശരിയാവൂല, എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമല്ല, എനിക്കതിനുള്ള കഴിവൊന്നുമില്ല എന്ന് വിചാരിച്ച് ഇരുന്ന ഞാനാണ് ഇനി വീഡിയോ ഒന്നും ഇടുന്നില്ല എന്നുള്ളത്. അപ്പം ശരിക്കും പറഞ്ഞാൽ 1K ഒക്കെ ആയപ്പോൾ വീണ്ടും ആ ശരി വീഡിയോ ചെയ്യാം എന്നുള്ള എന്താ പറയുക ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും വന്നാൽ ഡൗൺ ആവുന്ന ആളാണ്. അത് ഞാൻ എത്ര മാറ്റാൻ ശ്രമിച്ചാലും എനിക്കൊരു കുഞ്ഞു വിഷമം മതി, ഞാൻ പെട്ടെന്ന് ഡൗൺ ആയിപ്പോവും. പക്ഷെ ഓവർകം ചെയ്ത് വരും, അതൊക്കെ ശരിയാണ്. പക്ഷെ എന്നാലും ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോവും കേട്ടോ. അപ്പം എന്തായാലും 1K subscribers കഴിഞ്ഞിട്ടാണ് നമ്മുടെ ചാനൽ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഭയങ്കര കണ്ടൻറ്റുള്ള വീഡിയോസ് ആണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. അങ്ങനെ കണ്ടൻറ്റുള്ള വീഡിയോസൊന്നും ഇതിൽ ഞാൻ ചെയ്തിട്ടില്ല. എനിക്കങ്ങനെ കണ്ടൻറ്റ് വീഡിയോസ് ചെയ്യാനുള്ള കഴിവൊന്നുമില്ല. എൻ്റെ വീട്ടിൽ എന്തൊക്കെയാണോ നടക്കുന്നത്, ഇന്നെന്താ ഫുഡിൻ്റെ ആണെങ്കിൽ ഫുഡ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ എന്തൊക്കെയാണോ ചെയ്യുന്നത്, എൻ്റെ ഫാമിലിയിൽ ഞാൻ എന്തൊക്കെയാണോ ചെയ്യുന്നത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അല്ലാതെ അയ്യോ ഇന്ന് ഈ കണ്ടൻറ്റ് ചെയ്യണം അങ്ങനെ വിചാരിച്ച് ഞാൻ ഒരു വീഡിയോ പോലും ഇട്ടിട്ടില്ല. എന്നിട്ട് പോലും അത് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും തുടർന്നും നിങ്ങളുടെ വീട്ടിലൊക്കെ നിങ്ങളുടെ സാധാരണ ഒരു വീട്ടിൽ എന്തൊക്കെയാണോ നടക്കുന്നത് അത് മാത്രമേ ഈ വീഡിയോയിലും ഉള്ളൂ കേട്ടോ. അപ്പം ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടെല്ലാം കാണും എന്ന് വിശ്വാസത്തോടെ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരെ tata, bye bye, see you.